സർ, ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യമാണ് ഈ 13 മണി കണ്ടീഷൻസിനെ കുറിച്ച്. സാർ മുൻപ് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ everyone is waiting to know what it is, അതിന് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ. അപ്പോഴാണ് വേറൊരു കോൺസെപ്റ്റും കൂടി അതിന് കണക്ട് ആയിട്ട് വരുന്നത്. അതായത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. നമ്മളിരിക്കുകയാണ്, നമ്മൾ എല്ലാം സംഭവിച്ചോളും എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. So how is this connected? സാറിൻ്റെ ഒരു കോൺസെപ്റ്റിൽ എങ്ങനെയാണ് ഇതിനെ രണ്ടിനെയും നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റുക?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം <clears throat> സംസാരിച്ചപ്പോൾ നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിൽ അറിയാതെ ഞാൻ പറഞ്ഞു പോയൊരു കാര്യമാണ് ഈ പറഞ്ഞ 13 മണി കണ്ടീഷൻസും 9 മണി ലോസും. പക്ഷെ ഇത് നമ്മുടെ എഡിറ്റ് ചെയ്തവർ ആ ഒരു പോർഷൻ മാത്രം എടുത്തിട്ടപ്പോൾ ഒരുപാട് പേരാണ് അതിൽ ഞങ്ങൾക്കത് അറിയണമെന്ന് പറഞ്ഞു വന്നത്. ഞാനൊരിക്കലും അത് റിവീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ജനങ്ങളിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാമത്തത് അല്ലേ, ഒരുപാട് പണം ഉണ്ടാക്കാൻ പറ്റാത്തതും, രണ്ട് വന്ന പണത്തെ നിലനിർത്താൻ പറ്റാത്തതും. ഇത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു വലിയ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതിൽ കമൻറ്റ് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത് തന്നെ ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, എന്നെ ഓഫീസിൽ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം, ഇത് ഒരു പൊതുപ്രശ്നമാണെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവ ചോദിച്ച ചോദ്യം തന്നെ ലോ ഓഫ് അട്രാക്ഷൻ, അതായത് ഇതിനെ പറയണത് മലയാളം വേർഡ് എന്താണ്, നമ്മൾ ആഗ്രഹിച്ചതെന്തും ആ ആഗ്രഹിച്ചതെന്തും തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ, നമ്മൾ എന്താണ് ആഗ്രഹം അത് തീവ്രമായി കഴിഞ്ഞാൽ അത് നേടിത്തരാൻ വേണ്ടി പ്രപഞ്ചം പോലും ഗൂഢാലോചന നടത്തുമെന്നാണ് ഒരു പൗലോ കൊയിലോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ അത് തന്നെയാണ്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന് പറയണത്. എൻ്റെ ലൈഫിൽ ഇത് 100% നടന്ന കാര്യം, 100%. ഇവയ്ക്ക് അറിയുമെന്നറിയില്ല, ഇന്ന് നിരീശ്വരവാദികൾ പോലും വിശ്വസിക്കുന്നൊരു കാര്യമാണ് ലോ ഓഫ് അട്രാക്ഷൻ. പക്ഷേ അതും പറഞ്ഞ് വീട്ടിലിരുന്നാൽ ഒരു അട്രാക്ഷൻ സംഭവിക്കില്ല, ഒന്നും നടക്കില്ല.
ഒന്നും നടക്കാൻ പോകുന്നില്ല.
പക്ഷേ അതിൻ്റെ കൂടെ തന്നെ plus law of attraction plus 13 money conditions, ഇത് രണ്ടും കൂടെ വരുമുണ്ടല്ലോ ഈ സാധനം പൊളിയാൻ. അപ്പം എന്തായാലും ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത് അത് തന്നെയാണ്, എങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ പ്രവർത്തിക്കും. കാരണം നമ്മൾ മനുഷ്യരായിട്ട് ജീവിച്ചു, ഇനി ഒരുപാട് നാളിവിടെ നമുക്ക് ജീവിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് ആളുകൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, കുറേ പേര് ദൈവത്തിൽ വിശ്വസിക്കുന്നുമില്ല. പക്ഷെ രണ്ട് കൂട്ടർക്കും ഒരേപോലെ ഗുണം ചെയ്യുന്നതാണ് ഈ പറഞ്ഞ ലോ ഓഫ് അട്രാക്ഷനും അതേപോലെ മണി ലോസും. ഇത് രണ്ടും മിക്സ്ഡാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഇതിനെ നോ പറഞ്ഞാലും യെസ് പറഞ്ഞാലും രണ്ടുപേർക്കും ഒരേപോലെ ഇത് യൂസ്ഫുള്ളാണ്. അപ്പം ഇതിൽ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണി കണ്ടീഷനിൽ പറയുന്ന ഒന്ന്, പണം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇത് ഒരു ഐഡിയയാണ്, Money is an idea. രണ്ട്, money is an energy. Energy എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇൻവിസിബിളാണ്, എനർജി കാണാൻ പറ്റില്ല. ഇപ്പം എക്സാമ്പിൾ, ഇലക്ട്രിസിറ്റി, കറണ്ട്, ഓക്കെ, ഇതൊരു എനർജിയാണ്, കാണാൻ പറ്റുമോ? പക്ഷേ മോർ പവർഫുൾ, ശരിയാണല്ലോ. ഇതേപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന വായു, it's an energy, കാണാൻ പറ്റുമോ? More powerful. ഇതേപോലെ തന്നെ മണി is an energy. ഈ എനർജിയെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അത് പേപ്പറായിട്ട് നമ്മുടെ കയ്യിലേക്ക് വരുന്നുണ്ട്. എങ്ങനെ? അപ്പോൾ ഈ എനർജി നമ്മിലേക്ക് വരണമെങ്കിൽ നമ്മൾ അനുവർത്തിക്കേണ്ടതായിട്ടുള്ള, നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അനുവർത്തിച്ചാൽ നമ്മളിലേക്ക് പണത്തിൻ്റെ ഫ്ലോ കൂടും. ആദ്യത്തെ മണി കണ്ടീഷൻ പറയാണ് ക്ലാരിറ്റി അട്രാക്ട് വെൽത്ത്. എന്താണ് ക്ലാരിറ്റി? അതായത് നമുക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമ്മളിലേക്ക് പണം ആകർഷിക്കപ്പെടും. അപ്പോൾ ഇവ വിചാരിക്കണത് എന്ത് ക്ലാരിറ്റിയാ അല്ലേ? അപ്പോൾ ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ ഒരൊറ്റ ചോദ്യം, ഇവ ദൈവവിശ്വാസിയാണ്, ഇവ ആരാധിക്കുന്നൊരു ദൈവമുണ്ട്, ഇവ ഇന്നും ആ ദൈവത്തെ ആരാധിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവയെ ദൈവത്തിന് ഇഷ്ടമായി എന്ന് വിചാരിക്കും, നല്ല കൊച്ചാണ്, കുഴപ്പമൊന്നുമില്ല, സൽസ്വഭാവിയാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. അങ്ങനെ ദൈവം തീരുമാനിക്കുകയാണ് ഇവയ്ക്ക് ഇവ ആഗ്രഹിക്കുന്നത് കൊടുത്തേക്കാം. ഇതൊരു സങ്കല്പമാണ്. അങ്ങനെ നാളെ രാവിലെ ഉറങ്ങി ഒരു 5 മണി നേരത്ത് പുലർച്ചെ ഇവ ആരാധിക്കുന്ന ദൈവം ഏത് രൂപമാണോ കൊടുത്തോളൂ, ഏത് മതമായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ 5 മണിയായപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണ്, മോളെ 5 സെക്കൻഡ് സമയമുള്ളൂ, അറിയാലോ നല്ല തിരക്കാം, മോൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഇവ എന്ത് മറുപടി പറയും?
Sir, I don't have an answer. പെട്ടെന്ന് 5 സെക്കൻഡ് കൊണ്ട് നമ്മൾ എന്ത് പറയുമയോ?
അതായത് ഇവിടെയുള്ള ഓൾമോസ്റ്റ് ആളുകളെയും കുഴപ്പമാണ്, നമുക്ക് എന്താ വേണ്ടതെന്ന് നമുക്കറിയില്ല അല്ലേ? ഇനി അതേസമയം ദൈവം ചോദിക്കുന്നു എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതിനാ പറയുന്നത് ക്ലാരിറ്റി. ഇപ്പോൾ ഇവ ലൈഫ് തുടങ്ങി 19 വയസ്സ് എത്തിയിട്ടുണ്ട്, ഒരു 95-100 വയസ്സ് വരെ ഇവ ജീവിക്കും എന്നൊരു ഉറപ്പാണ് ആദ്യം വേണ്ടത്. ഞാനിവിടെ എന്തായാലും ദൈവം എന്നെ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്, ഞാൻ 100 വയസ്സിൽ ജീവിക്കും എന്നൊരു ആദ്യം ഒരു തീരുമാനം എടുക്കണം. നമ്മൾ തീരുമാനം എടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ തീരുമാനം എടുത്ത് 100 വയസ്സിൽ ജീവിക്കുന്നു, ബാക്കിയൊക്കെ പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ തീരുമാനം എടുത്തു. ഇനി ഈ 100 വയസ്സിൽ എനിക്ക് എന്തൊക്കെ വേണം? അപ്പം എന്തൊക്കെ വേണമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഇപ്പോൾ സാധാരണ ഒരു 30-35 വയസ്സുള്ളവരൊക്കെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞു, 2 മക്കളായി, അച്ഛനും അമ്മയുണ്ട് അല്ലേ? അതാണ് ശരിക്കൊരു സന്തുഷ്ട അല്ലേ ഫാമിലി. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് രാത്രി നിങ്ങളെ ഫാമിലിയായിട്ടിരിക്കുക, ഫാമിലിയായിട്ട് ഇരുന്നിട്ട് മക്കളോട് ചോദിക്കുക, മക്കളെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ജീവിതത്തിൽ ആഗ്രഹം? അപ്പോൾ മൂത്ത മോൻ പറയും, അച്ഛാ നമുക്ക് എത്രയും പെട്ടെന്നൊരു ബെൻസ് കാറ് മേടിക്കണം. അപ്പോൾ എന്ത്, ഒരു പേപ്പറും പേനെടുത്തു, അച്ഛൻ എന്ത് എഴുതി, മകന് വേണ്ടതൊരു ബെൻസ് കാറാണ്. നോക്കിയപ്പോൾ ഏറ്റവും കൂടിയ തന്നെ ആയിക്കോട്ടെ, 1 കോടി രൂപയുടെ ബെൻസ് കാർ.
അപ്പോൾ ഇളയ മോൻ പറഞ്ഞു, അച്ഛാ എനിക്ക് BMW മതിട്ടോ. അപ്പോൾ അവന്റെ ഇഷ്ടത്തിന് BMW ഇരിക്കട്ടെ, ഒരു കോടി രൂപ. മകൾ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കൊരു ഡോക്ടർ ആവണം, MBBS. Okay, അപ്പോൾ MBBSന് പഠിക്കേണ്ടി വരുന്ന ചിലവ് അതും 1 കോടി എഴുതും, 3 കോടിയായല്ലോ. ഭാര്യയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താ വേണ്ടത്? അപ്പോൾ ഭാര്യ പറഞ്ഞു, നമുക്കൊരു നല്ലൊരു വീട്, 3000-4000 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീട് വേണം. അപ്പോൾ ഹസ്ബൻഡ് 4000 ഇരിക്കട്ടെ, അതിനൊരു 2 കോടി രൂപ. അച്ഛനും അമ്മയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് കുറേ പേരെ സഹായിക്കാനുണ്ട്, ചാരിറ്റി. അപ്പോൾ അച്ഛന്റെ അമ്മയുടെ കൂടെ കൂടെ എമൗണ്ട് എടുത്തപ്പോൾ ഒരു 50 ലക്ഷം രൂപ. പിന്നെ അങ്ങനെ എല്ലാം കൂടെ ടോട്ടൽ എടുത്തപ്പോൾ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ഇവർക്ക് വേണ്ട ഒരു എമൗണ്ട് 10 കോടി രൂപയാണ്. ക്ലിയർ ആയല്ലോ? ഇപ്പം എന്ത് കിട്ടി? ഒരു ലിസ്റ്റ് കയ്യിലുണ്ട്. ഓക്കെ, ആ ലിസ്റ്റ് കയ്യിൽ വെച്ചിരിക്കുമ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ടു. അപ്പം നമുക്ക് എന്ത് പറയാം? ഇവ എന്താ വേണ്ടത്? 10 കോടി രൂപ. എന്തിനാ മോളെ? ലിസ്റ്റ് റെഡി, ഇതാ എനിക്ക് ഇത്രയും കാര്യങ്ങൾ വേണം, പിടിച്ചോ. ക്ലിയർ ആയല്ലോ? അതേസമയം ലിസ്റ്റില്ലെങ്കിലോ ചിലർ പറയും എനിക്ക് സമാധാനം വേണം, എനിക്ക് സന്തോഷം വേണം. ഇങ്ങനെ പറയുമ്പോൾ ഇതെങ്ങനെ തരും? ശരിയല്ല? അപ്പോൾ പറയുന്നത് ക്ലാരിറ്റി വേണം നമുക്ക്. നമുക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെന്നുള്ള വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടെങ്കിലാണ് മുന്നോട്ട് പോകാൻ പറ്റുക. ഞാൻ ഈ പറഞ്ഞ ദൈവം തരും ചോദിക്കുന്നു പറഞ്ഞ ജസ്റ്റ് ഒരു സങ്കല്പമാണ്. പക്ഷെ നമ്മുടെ ബ്രെയിനിൽ കൊടുക്കേണ്ട എന്താ? എന്റെ ബ്രെയിനിൽ എന്തുണ്ട് ഇപ്പതാ അല്ലേ, ഈ ഒരു ചിന്തയുണ്ട് അല്ലേ, ആ 10 കോടിയുടെ ആവശ്യകതയുണ്ട്. ഇങ്ങനെ ശരാശരി മനുഷ്യർ ചിന്തിച്ചാലോ അവന്റെ ബ്രെയിനിൽ 10 കോടിയിലേക്കുള്ള യാത്രയാണ്. അപ്പം എന്ത് പറ്റി? നമുക്ക് വ്യക്തമായിട്ട് ലക്ഷ്യം കിട്ടി. ഇപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറയാണ്, മോളെ വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ടുവരണം. അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറുന്നു. ചേട്ടാ കുറച്ച് സാധനങ്ങൾ തന്നേന്ന് പറഞ്ഞാൽ പുള്ളി എന്താ തരാ? ഒരു സൂപ്പർ മാർക്കറ്റിൽ 9,000 ഐറ്റംസ് ഉണ്ട്, പുള്ളി എന്തെടുത്ത് തരും അവിടുത്തെ ഷോപ്പ് കീപ്പർ? അതേസമയം വീട്ടിൽ വിളിച്ച് ചോദിക്കുകയാണ്, അമ്മേ എന്തൊക്കെയാണ് വേണ്ടത്? അപ്പം അമ്മ പറയാണ്, അരി 10 കിലോ, പഞ്ചസാര 2 കിലോ. ഒരു ലിസ്റ്റ് കിട്ടി. ആ ലിസ്റ്റായിട്ട് ചെന്നാലോ കറക്റ്റായിട്ട് സാധനം മേടിച്ച് പോരാം. ഇപ്പം നമ്മളെ കയ്യിൽ എന്താ ഇല്ലാത്ത? നമുക്ക് എന്താ വേണ്ടതെന്ന് നമുക്കറിയില്ല. അപ്പം അതാ പറയണ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ക്ലാരിറ്റി. നമ്മുടെ ജീവിതത്തിൽ എന്താ വേണ്ടതെന്ന് വ്യക്തമായിട്ട് നമ്മളറിയണം. മാത്രമല്ല കേട്ടോ, എനിക്ക് ചെറുപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഇവ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവയെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരാൾ പെണ്ണ് കാണാൻ വരുന്നു, സങ്കല്പം. അങ്ങനെ പെണ്ണ് കാണാൻ വരുമ്പോൾ അച്ഛനമ്മയ്ക്ക് ഇഷ്ടമായി പുള്ളിയെ, ഒരു പുള്ളിയൊരു എംപ്ലോയിയാണ്. അങ്ങനെ പുള്ളി ഇവയുടെ അടുത്ത് വരണം, കുറച്ച് സമയം ഇവയായിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കാനായിട്ട്. അപ്പോൾ ഇവയോട് പുള്ളി ചോദിക്കുകയാണ്, എന്നെ ഇഷ്ടമായോ? അപ്പോൾ ഇവ പറയും, ആ താങ്കൾക്ക് ഇഷ്ടമായി, പക്ഷേ താങ്കളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് 13 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ചോദ്യങ്ങളോ? അതെ, കാരണം ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം കഴിയുമ്പോൾ നമുക്കൊരു കുട്ടിയാവും. എൻ്റെ ജീവിതം ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങളെ കൂടെ പിന്നെ ജീവിച്ച് തീർക്കാൻ വേണ്ടി പോവാം. അപ്പോൾ എനിക്ക് എന്ത് വേണം? എൻ്റെ ലൈഫിനെ കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് എനിക്ക് വേണം. അപ്പോൾ എനിക്ക് ആദ്യം അറിയാനുള്ളത്, ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ കയ്യിൽ ഇപ്പം എന്തുണ്ട് കയ്യിൽ? What is your net worth? നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? എൻ്റെ കയ്യിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ ജോലിക്ക് കയറിയിട്ടേ ഉള്ളൂ, അച്ഛൻ്റെ കുറച്ച് സ്വത്തുണ്ട്, വേറൊന്നും എൻ്റെ കയ്യിലില്ല. അവിടെ എന്തായി? ഒന്ന് സ്റ്റക്കായി. എൻ്റെ കയ്യിലൊന്നുമില്ലേ, ഒന്ന് പതറിയാണ്.
ഒന്ന് പതറി.
അപ്പോൾ ഇവ പറയാണ് 2027-ല് രണ്ട് കുട്ടി, അപ്പം നിൻ്റെ കയ്യിൽ എന്തുണ്ടാവും? അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല, അല്ലേ? അപ്പം ഇവ എന്ത് ചെയ്യും? ഈ പറയുന്ന വ്യക്തിയുടെ കൂടെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്,
പൊക്കോ പൊക്കോ.
അത്രേ ഉള്ളൂ. കാരണം എന്താ?
സാർ, ഇതെന്ന് പറയുന്നത് നമ്മൾക്ക് അവരുടെ ബിഗ് ഡ്രീംസിനെക്കാട്ടിലും ഒരു പേഴ്സ്പെക്റ്റീവ്, ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യുന്നുള്ള ക്ലാരിറ്റി. സാർ നേരത്തെ പറഞ്ഞ പോലെ ആ ബേസിക് ക്ലാരിറ്റി ഒരാൾക്ക് വേണ്ട ഒരു ആവശ്യകതയാണല്ലോ.
അതെ.
അതില്ലാത്ത വ്യക്തി എന്ന് പറയുന്നത്
അപ്പം അവൻ്റെ കയ്യിൽ എന്തില്ല? ക്ലാരിറ്റി ഇല്ല.
ക്ലാരിറ്റി ഇല്ല.
എന്താണെന്നും അറിയില്ല, എവിടേക്ക് പോകണമെന്നും അറിയില്ല, എന്തിനാണെന്നും അറിയില്ല. ഒരു പെണ്ണ് കെട്ടണം, ഒരു ലക്ഷ്യബോധമില്ലാത്തതിൻ്റെ കൂടെ പോയാൽ ഇവരുടെ ഭാവി എന്താ? ഇതല്ലേ ഇന്നിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണേ? എന്തുകൊണ്ട് ഡൈവോഴ്സ് നടക്കണേ? അതായത് ഇവ ഒരുത്തൻ്റെ കൂടെ പോകുമ്പോൾ മോളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റിയിട്ടുള്ള ഒരാളായിരിക്കണം. എല്ലാത്തോടത്തോളം കാലം എന്താണ് അല്ലേ? ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ ചില പെൺകുട്ടികൾ വിചാരിക്കുക എന്താ, എൻ്റെ അച്ഛനും അമ്മയും കൂടെയുള്ളപ്പോഴേ ബുദ്ധിമുട്ടൊക്കെ ഉള്ളൂ, കല്യാണം കഴിഞ്ഞാൽ എന്നെ രാജകുമാരൻ വന്ന് കല്യാണം കഴിക്കും, പിന്നെ എനിക്കൊരു അടിപൊളി ലൈഫാണെന്ന് വിചാരിക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അറിയണത് പിടിച്ചതിനും വലുതാണ് ആളയിലിരിക്കണത്. അതായത് പണ്ടുള്ള ലൈഫ് അച്ഛനമ്മയും നോക്കിയപ്പോൾ എന്തായിരുന്നു അതിനേക്കാൾ ശോകമായി. പിന്നെ കുട്ടികളായി പ്രാരാബ്ദങ്ങളായി നമ്മുടെ ലൈഫ് നേരെ പോണത് ഡൗണിലേക്കാണ്. അതേസമയം ഒരു ക്ലാരിറ്റി ഉള്ള ആളുടെ കയ്യിലാണെങ്കിലോ? അപ്പം എനിക്ക് പറയാനുള്ളത്, ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ ക്ലാരിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കിൻ്റെ ലൈഫിൽ വേണ്ടെന്താ? ക്ലാരിറ്റി എന്താണ്? അപ്പം നമ്മൾ ഇപ്പോൾ ഇത് ഇവയ്ക്ക് വേണം കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
നേരെ തിരിച്ചും കല്യാണം കഴിക്കാൻ പോകുന്നുള്ള പറയുന്നത് നല്ല ക്ലാരിറ്റി, ആള് കറക്റ്റ് ഇതെല്ലാം പറഞ്ഞു. ഇതാ 2025 അവസാനിക്കുമ്പോൾ എൻ്റെ കയ്യിൽ 50 ലക്ഷം രൂപ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, 2026 ഞാനത് 1 കോടിയിട്ട് വർദ്ധിപ്പിക്കും, 2027 1.5 കോടി. ക്ലാരിറ്റി കിട്ടി. നേരെ തിരിച്ച് ഇവോട് ചോദിക്കണം, നിൻ്റെ കയ്യിൽ എന്തുണ്ടാവും? പറയാം. അപ്പം നമ്മളെ കയ്യിൽ ആൻസർ വേണം. അപ്പോൾ അതാണ് പറഞ്ഞു വന്നത്. നമുക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റിയോട് മുന്നോട്ട് പോയാൽ ലൈഫ് സൂപ്പറായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
അതിനൊരു ജെൻഡർ ബയാസ് ഇല്ല, എല്ലാവർക്കും അത് ആ ഒരു ക്ലാരിറ്റി എല്ലാ ഇൻഡിവിജ്വൽസിനും വേണ്ട ഒരു കാര്യമാണ് അല്ലേ സാർ?
എല്ലാവർക്കും വേണം മുന്നോട്ട് പോകുമ്പോൾ. ഇപ്പം നമുക്ക് യാത്ര പോകണം, ഇപ്പം നമ്മൾ വൈറ്റില ബസ് സ്റ്റാൻഡിൽ ചെല്ലണം, ഇവയ്ക്ക് പോകണത് തിരുവനന്തപുരത്താണ്. അപ്പം 2 ബസ് എടുക്കുന്നുണ്ട്. ഒരു ബസ് തിരുവനന്തപുരത്ത് ബോർഡ് വെച്ചതും ഒരു ബസ്സിന് ബോർഡും ഇല്ല.
ബോർഡില്ലാത്ത ബസ്സിൽ കയറോ ബോർഡുള്ള ബസ്സിൽ കയറോ?
ബോർഡുള്ള ബസ്സിൽ.
ഇത്രേ ഉള്ളൂ ചോദ്യം. ഇത് പരത്തി പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് ലൈഫിൽ വേണ്ട ഒരു കാര്യമാണ് ക്ലാരിറ്റി. നമ്മുടെ ജീവിതത്തിന് 4 സ്റ്റേജുകളുണ്ട്. ഇത് മിക്ക ആൾക്കാർക്ക് അറിയില്ല കേട്ടോ. നമ്മുടെ ജീവിതം നാലാക്കി മുറിക്കാം. അതിലൊന്നാമത്തതാണ് ലൈഫ് ഹാപ്പൻസ് ടു മീ. അതായത് ജീവിതം എൻ്റെ നിയന്ത്രണത്തിലില്ല. ആർക്കോ വേണ്ടി രാവിലെ എഴുന്നേൽക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, രാത്രി കിടന്ന് ഉറങ്ങുന്നു, നാളെ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്നു, എന്നിട്ട് അറിയില്ല. ജീവിതം നമ്മുടെ നിയന്ത്രണത്തിലില്ല. ചിലർ പറയും എന്ത് ചെയ്താലും എനിക്ക് ഇത് തന്നെയുള്ള ഗതി എന്ന് പറയും. ഒരു രക്ഷപ്പാടില്ല, എവിടെ ചെന്ന് ഇടിച്ച് നിൽക്കുക നമ്മൾ. ഇതിനെ പറയുന്നത് ലൈഫ് ഹാപ്പൻസ് ടു മീ, ഒരു രക്ഷയില്ല, ലൈഫ് എന്ത് ചെയ്ത് പച്ച പിടിക്കില്ല എന്ന് പറയും. ഇവിടെ നിന്ന് രണ്ടാമത്തെ സ്റ്റേജാണ് ലൈഫ് ഹാപ്പൻസ് ബൈ മീ. ജീവിതം എൻ്റെ നിയന്ത്രണത്തിൽ, എന്ത് എനിക്ക് ആഗ്രഹിച്ചാലും വാങ്ങാനുള്ള ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഉള്ള സമയം, ലൈഫ് ഹാപ്പൻസ് ബൈ മീ. അപ്പോൾ അവിടെ എൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇന്നുള്ള 89% ആളുകൾ നിൽക്കുന്ന ലൈഫ് ഹാപ്പൻസ് ടു മീല. അതായത് ജോലി ചെയ്യുക, ശമ്പളം മേടിക്കുക, ജീവിക്കുക. അപ്പോൾ അവിടെ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് കയറണമെങ്കിൽ ഇന്നിവിടെയുള്ള ഭൂരിഭാഗം സക്സസ് ആയ ആളുകളെന്ന് പറയുന്ന ബിസിനസ്സുകാരാണ്. അപ്പം നമുക്ക് ഈ ലൈഫ് ഹാപ്പൻസ് ബൈ മീയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബിസിനസ് തുടങ്ങിയേ പറ്റൂ. ഓക്കെ, അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ, ലൈഫ് ഹാപ്പൻസ് ബൈ മീയിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജാണ് ലൈഫ് ഹാപ്പൻസ് ത്രൂ മീ. എന്നിലൂടെ ഒരുപാട് പേർക്ക് അവസരങ്ങൾ കൊടുക്കാം, എന്നിലൂടെ, ത്രൂ മീ, എന്നിലൂടെ. അപ്പോൾ നമ്മളാരായി? ഒരുപാട് കുടുംബത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരാളായി മാറിക്കഴിഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ലൈഫ് ഹാപ്പൻസ് ത്രൂ മീലാണ് നിൽക്കുന്നത്. ഇന്ന് എൻ്റെ കമ്പനിയിൽ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കാൻ, പിന്നെ ബിസിനസ്സിൽ അവസരങ്ങൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്, തൊഴിലവസരം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ പുതിയ പോസ്റ്റ് ട്രേഡ് കമ്മീഷണർ, അതും ഇവിടെ ഒരുപാട് പേർക്ക് അവസരങ്ങൾക്കുള്ളതാണ്. ഇതുകൊണ്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ലൈഫ് ആസ് മീ, ജീവിതം ദൈവത്തെ പോലെ അല്ലേ. ഇനി പൈസയുടെ ആവശ്യമൊന്നുമില്ല, ആൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന സമയം. ഇങ്ങനെ പറയും ഗിവിങ് ടു ബാക്ക് അല്ലെങ്കിൽ ബാക്ക് ടു നേച്ചർ എന്ന് പറയും. ഉണ്ടാക്കിയതെല്ലാം ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകണില്ല, നേരെ തിരിച്ചാർക്കാം, പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുക, ഇല്ലാത്തവർക്ക് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, കഴിഞ്ഞ ദിവസം എലോൺ മസ്ക്, അതോടൊപ്പം തന്നെ മൈക്രോസോഫ്റ്റിൻ്റെ ബിൽ ഗേറ്റ്സ്, ഇവരൊക്കെ ഇവരുണ്ടാക്കിയ സ്വത്തിൻ്റെ 97% ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുക. അപ്പോൾ അവിടെ എത്തി ആരായി? ലൈഫ് ആസ് മീ അല്ലേ, ദൈവത്തെ പോലെ അല്ലേ. ദൈവത്തിന് ഇവിടെ നേരിട്ട് വന്ന് ഒന്നും നടപ്പിലാക്കാനുള്ള കഴിവില്ല. ദൈവം എന്തേ ചെയ്യൂ? ഇത് മറ്റൊരാളുടെ രൂപത്തിൽ വന്നിട്ട് മറ്റുള്ളവർ നടപ്പിലാക്കി കൊടുക്കുകയുള്ളൂ.
ക്ലിയർ ആയോ? ഇപ്പം എന്താ ചെയ്തേക്കണേ? ബിൽഗേറ്റ്സിൻ്റെ രൂപത്തിലൂടെ ദൈവം അല്ലേ ഒരുപാട് പേർക്ക് തോന്നിപ്പിച്ചല്ലേ, അല്ലേ? ഒരുപാട് പേർക്ക് 97% കൊടുക്കണേ. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടേക്ക് എത്തണം. പക്ഷേ ഇവിടെയുള്ള 89% ആളുകൾ എവിടെയാണ്? ഈ ലൈഫ് ഹാപ്പൻസ് ടു മീൽ ഇടിച്ച് നിൽക്കുക. അപ്പം അതിൽ മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ആദ്യം വേണ്ട സാധനമാണ് ക്ലാരിറ്റി. എനിക്ക് എന്താവണം? ഈ സബ്ജക്റ്റ് സ്കൂളിൽ പഠിപ്പിച്ചെന്ന് വിചാരിക്കാം. ഓക്കെ, ലൈഫിന് 4 ഭാഗങ്ങളുണ്ട്. നിങ്ങൾ 25 വയസ്സ് വരെ ലൈഫ് ഹാപ്പൻസ് ടു മീലാണ്. പക്ഷേ 26-ാമത്തെ വയസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈഫ് ഹാപ്പൻസ് ബൈ മീലേക്ക് പോകണം. ഇതെങ്ങാനും പഠിപ്പിച്ച് തന്നിരുന്നെങ്കിലാ 50-ാമത്തെ വയസ്സിൽ നിങ്ങൾ ലൈഫ് ഹാപ്പൻസ് ത്രൂ മീലേക്ക് പോകും. നിങ്ങൾ ഒരുപാട് പേർക്ക് ജീവിതമാർഗം കാണിച്ച് കൊടുത്തേ പറ്റൂ. സ്ട്രിക്റ്റ് ആയിട്ട് നമുക്കൊരു കരിക്കുലം തരണം. 75-ാമത്തെ വയസ്സിൽ ലൈഫ് ആസ് മീ. അപ്പം എന്തായി? ഒരു ക്ലാരിറ്റി കിട്ടിയില്ലേ? പക്ഷേ ഇതാരും നമുക്ക് തന്നില്ലല്ലോ, അല്ലേ? അപ്പോൾ എനിക്ക് ഇവിടെയുള്ള ബിസിനസ്സുകാരോട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇവിടെയുള്ള എംപ്ലോയീസിനോട് പറയാനുള്ളത്, നമ്മുടെ ലൈഫിൽ എപ്പോഴും വേണ്ട സാധനമാണ് പണം നമ്മിലേക്ക് ആകർഷിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി ഉള്ളിടത്ത്, അല്ലേ? ഈ ക്ലാരിറ്റി ഉള്ളിടത്തേക്ക് മാത്രമേ പണം ആകർഷിക്കുള്ളൂ. അപ്പോൾ എന്തായി? ലോ ഓഫ് അട്രാക്ഷനും ക്ലാരിറ്റി കൂടെ മിക്സ് ആകുമ്പോഴാണ് ഈ സാധനം പ്രവർത്തിക്കുള്ളൂ. ക്ലിയർ ആയോ? ഈ ഒന്നാമത്തെ ക്ലാരിറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഇത് ഏകദേശം 8 മണിക്കൂറത്തെ ടോപ്പിക് ഉണ്ട്. 8 മണിക്കൂർ. ഞാനിത് പറയാൻ തുടങ്ങി 8 മണിക്കൂർ നിർത്തില്ല. പക്ഷെ തൽക്കാലത്തേക്ക് ഈ ഒരു പോയിന്റിൽ പിടിച്ച് നിർത്താണ്. മണി condition number 1, clarity attract wealth. Okay, yes.